നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, ഈ തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ ഗുണ്ടാരാജ് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കടന്നു വരുന്നത്. ഒരു രണ്ട് ഒന്നര മാസം മുമ്പ് നമ്മൾ കണ്ടതാണ് സച്ചിൻ ദേവും തിരുവനന്തപുരം മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനും കൂടെ ഒരു K S R T C ഡ്രൈവർക്ക് നേരെ നടത്തിയ അതിക്രമം. ദാ ഇന്നലെ ഇന്നലെ കാട്ടാക്കടയിൽ വെച്ചിട്ട് g stephen M L എയുടെ വണ്ടിയുടെ മുമ്പിൽ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി എന്ന ഒറ്റ കാരണം കൊണ്ട് ആ വണ്ടിയിലിരുന്ന, അത് ആ വണ്ടിയിലുണ്ടായിരുന്ന ഗർഭിണികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ആ വണ്ടിയിലുണ്ടായിരുന്നത്. ആ വണ്ടി അടിച്ച് തകർക്കുക, അതിനുശേഷം രാഷ്ട്രീയമായി അദ്ദേഹം അത് നിഷേധിക്കുക. ആ സ്ത്രീ പറയുന്ന ആ സ്ത്രീയുടെ മാല വരെ പൊട്ടി താഴെ വീണു എന്നാണ് പറയുന്നത്. ഇതെന്താണ് സംസ്ഥാനത്ത് സി പി എമ്മിന് ഈ സംസ്ഥാനത്ത് എന്തും ചെയ്യാം, അത് ഏത് പാതിരാത്രിക്കും ആരെയും എവിടെ വെച്ച് വേണമെങ്കിലും തല്ലാം ഇടിക്കാം എന്നൊക്കെയുള്ള എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് പോയത് പോയിട്ടുണ്ടോ?
അല്ല, ഇപ്പൊ നമ്മൾ ഈ കാണേണ്ടത് ഇപ്പം ആ, കഴിഞ്ഞ ആ, നമുക്കറിയാം, ഒരു രണ്ട് മാസം മുന്നേ തിരുവനന്തപുരത്ത് അരങ്ങേറിയ ഒരു വലിയ ആ, നാടകമുണ്ട്. അതായത് K S R T C ബസ്സിന്റെ ഡ്രൈവർ ഇവരോട് ലൈംഗിക അധിക്ഷേപം നടത്തി എന്ന ആ, ആ രീതിയിലുള്ള വിരൽ കൊണ്ട് ആംഗ്യം കാണിച്ചു എന്നുള്ള പേരിലായിരുന്നു അദ്ദേഹത്തിനെതിരെ വലിയ നീക്കം നടന്നത്. ഇപ്പൊ സച്ചിൻ ദേവും അതുപോലെ തന്നെ മേയറുമാണ് ഈ വണ്ടിയിൽ നിന്ന് അറിഞ്ഞുകൊണ്ടല്ല എന്ന് K S R T C ഡ്രൈവറും ആ കെ എസ് ആർ ടി സിക്ക് നിർത്താൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ പിറകിലുണ്ടായിരുന്ന ആ വണ്ടിക്ക് പിന്നെ സൈഡ് കൊടുത്തില്ല എന്നുള്ളതാണ്. കാരണം നിരവധി യാത്രക്കാരുമായി തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട വണ്ടി ആ, തിരുവനന്തപുരം തമ്പാനൂർ ആ, പിന്നെ K S R T C സ്റ്റാൻഡിൽ എത്തിക്കുക, ഡിപ്പോയിൽ എത്തിക്കുക എന്നുള്ള ഒറ്റ ഇതായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം എത്താറായി സമയത്താണ് ഈ സംഭവം ഉണ്ടായത്.
അത് അത്രയും വെയിലൊക്കെ കൊണ്ടിട്ടാണ് അന്ന് ആ സമയത്ത് വണ്ടി ഓടിക്കുന്നത്.
അതെ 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 അങ്ങനെ വലിയ വലിയ ഭയങ്കര ചൂടുള്ള ടൈമിലാണ്. അത് വലിയ ഇത് രാഷ്ട്രീയ വിവാദമായെങ്കിൽ പോലും സച്ചിൻ ദേവിനും ആ, അതുപോലെ തന്നെ ആ, മേയർക്കെതിരെ കേസെടുത്തെങ്കിൽ പോലും ആ സംഭവത്തിൽ യഥാർത്ഥത്തിൽ ആ, ഇപ്പോഴും ജോലി നഷ്ടപ്പെട്ട് ആ, നിർധനായി മാറിയ യദു ഉണ്ട്. യദു എന്ന് പറയുന്ന ഒരു ആൾ ഉയർത്തിയ വലിയ പ്രതിരോധത്തിന്റെ പേരിൽ ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്നെങ്കിൽ പോലും പോലീസ് ഇപ്പോഴും അദ്ദേഹത്തിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചില്ല നമ്മൾ കാണേണ്ടത്. ഇന്നലെ നടന്ന സംഭവത്തിലേക്ക് വരും. ഇപ്പൊ കാട്ടാക്കടയിൽ M L A G Stephen സഞ്ചരിച്ച വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല, അല്ലെ അത് അവരെ കടത്തിവിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവര് വണ്ടി, നമുക്കറിയാം ഇന്നലെ പെരുമഴയാണ് എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ മഴയത്ത് വണ്ടി ഓഫായി പോകുന്നൊക്കെ സ്വാഭാവികമാണ്. വണ്ടി ഓടിക്കുന്ന എല്ലാ ആളുകൾക്കറിയാം വണ്ടി ചിലപ്പോൾ ഓഫായി പോകും, സെൽഫ് കിട്ടാതിരിക്കും, ചിലപ്പോൾ ബാറ്ററിയിലൊക്കെ എന്തും പ്രശ്നം ഉണ്ടാകാം, ഇങ്ങനെയൊക്കെ എന്ത് സംഭവിക്കാം. കാരണം ഇത് നമ്മുടെ മനുഷ്യന്റെ ചിലപ്പോൾ പരിധിയിലൊന്നും നിൽക്കാത്ത രീതിയിൽ ചില വിഷയങ്ങളുണ്ടാകാം, യന്ത്രങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. ഇതിൽ ക്ഷുഭിതരായ ഡിവൈഎഫ്ഐ പ്രവർത്തകർ, അദ്ദേഹത്തിന് കണ്ടാൽ അറിയാവുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഏഹ്, ഇറങ്ങുകയും ഇതിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുകയും ഈ ഗർഭിണിയായ എട്ട് മാസം ഗർഭിണിയായ എപ്പോ വേണമെങ്കിലും പ്രസവിക്കാൻ പറ്റുന്നുള്ള രീതിയിലുള്ള സ്ത്രീയെ അതിക്ര ആക്രമിക്കുകയും ആ അവരുടെ ഭർത്താവായ ബിനു അങ്ങനെയാണ് പേര്, അദ്ദേഹത്തെയും ആക്രമിക്കുകയൊക്കെ ഒരു സംഭവമുണ്ട്. ജനങ്ങളൊക്കെ കണ്ടുള്ള സംഭവമാണ്. ഇപ്പോൾ അത് നിഷേധിച്ചുകൊണ്ട് എം എൽ എ രംഗത്തിറങ്ങി ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നോ എൻ്റെ കാറാണ് ശരിക്കും ഞാൻ അതിലുണ്ടായിരുന്നില്ല, ഞാൻ കല്യാണ മണ്ഡപത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കൈ കഴുകുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഹുങ്ക് തന്നെയാണ് തിരുവനന്തപുരത്ത് ഇന്നലെ അരങ്ങേറിയ സംഭവം, യാതൊരു സംശയം വേണ്ട.
സാറേ, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മഹാരാജാവായ പിണറായി വിജയൻ, അപ്പോൾ അതിന് തൊട്ട് താഴെ നിൽക്കുന്ന എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ രാജാക്കന്മാരായിട്ട് തന്നെ ആക്ട് ചെയ്യും. കാരണം അതാണല്ലോ അവരുടെ ഒരു ശൈലി. കാരണം ഈ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു ജനപ്രതിനിധിയായിട്ടൊക്കെ തിരഞ്ഞെടുക്കപ്പെടുമ്പോഴത്തേക്ക് ഇത് ഇതിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി വിനയാന്വിതരായിട്ട് പെരുമാറാൻ വേണ്ടിയിട്ട് ഈ C P M M L എമാർ, അത് ഏത് എം എൽ എ ആയാലും ഈ അധികാരം കയ്യിൽ കിട്ടുന്നതോടുകൂടി തങ്ങളൊക്കെ എന്തോ രാജാക്കന്മാരായി എന്നൊരു തോന്നൽ ഇവർക്ക് ഉണ്ടാവുന്നിടത്തു നിന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്, ഉടലെടുക്കുന്നത്.
ഇപ്പൊ ഈ ഗുണ്ടകൾ ഗുണ്ടകളെയായിട്ടാണ് ഇദ്ദേഹം സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
അതെ, അല്ല, അദ്ദേഹത്തിന് സുരക്ഷിതത്വം ഇല്ല എന്നൊരു ബോധ്യം ഉണ്ടാവും.
ഗുണ്ട അല്ല, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം യഥാർത്ഥത്തിൽ പത്തനംതിട്ടയിൽ അറുപത്തിരണ്ട് ഗുണ്ടകളെയാണ് സി പി എം ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുള്ളത്. ഗുണ്ടകൾ കുറഞ്ഞു പോയെങ്കിൽ ആ അക്രമം കുറച്ചും കൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വന്തം പാർട്ടിക്കാരെ ആക്രമിക്കുകയും വധിക്കാൻ ശ്രമിച്ച എസ് എഫ് ഐക്കാരെയും ഡിവൈഎഫ് ഐക്കാരെയും അതുപോലെ തന്നെ മന്ത്രിയുടെ തന്നെ ഇലക്ഷൻ പ്രചരണത്തിന് പങ്കെടുത്ത ഡിവൈഎഫ് ഐക്കാരെയൊക്കെ വധിക്കാൻ വധിക്കാൻ ശ്രമിച്ച, കമ്പിപ്പാര കൊണ്ട് തല്ലി തലക്ക് അടിച്ച് പിന്നെ അപായപ്പെടുത്താനൊക്കെ ശ്രമിച്ച ആളുകളെയാണ് പിന്നീട് സി പി എമ്മിൽ എടുത്തത്.
പങ്കെടുത്ത് തിരിച്ചുപോയ ആളുകളാണ്
അപ്പൊ ഇത്തരത്തിലുള്ള ഗുണ്ടകളാണ് ഈ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഡിവൈഎഫ്ഐ എന്നുള്ള പേരിൽ നടക്കുന്നുണ്ടെങ്കിൽ ഇത് പാർട്ടി യഥാർത്ഥത്തിൽ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ തെറ്റ് തിരുത്തും തെറ്റ് തിരുത്തും എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള തെറ്റുകളാണ് ആദ്യം തിരുത്തേണ്ടത്. അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ കുറച്ചും കൂടി ആളുകളുമായിട്ട് ഇഴുകിച്ചേരണമെന്നും അവരുടെ അടുത്ത് വിനയനതായി പെരുമാറണം എന്നൊക്കെയുള്ള പാർട്ടിയിലൊക്കെ നിർദ്ദേശങ്ങളൊക്കെ കിടക്കുന്ന സമയത്താണ് ഇതേ ഇതേ സ്ഥലത്തുള്ള, അതായത് തിരുവനന്തപുരത്തുള്ള എം എൽ എമാർക്ക്, പ്രത്യേകിച്ചിട്ടും ഭരണകക്ഷി എം എൽ എമാർക്ക് കുറച്ച് ഹുങ്ക് കൂടുമെന്നുള്ളത് പണ്ടേയുള്ള ആർക്കറിയാം.
നിർദ്ദേശങ്ങൾ കിടക്കുകയാണ്
അവിടുത്തെ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ വലിയ ഹുങ്ക് കൂടുമെന്നറിയാം. കാരണം അവരാണ് ഭരിക്കുന്നത്, തിരുവനന്തപുരത്താണ് ഭരിക്കുന്നത് എന്നുള്ള ഒറ്റൊരു ഒരു ചിന്ത കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകുന്നു.
ഭരിക്കുന്നത്
പക്ഷേ ഇത് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന അവമതിപ്പിനെ കുറിച്ചിട്ട് ഇവർ ബോധവാന്മാരല്ല. അല്ലെങ്കിൽ അധികാരത്തിന്റെ മത്ത് പിടിച്ച ഇത്തരം ആളുകൾ എന്തും ചെയ്യാമെന്നും പൊതുജനങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള എന്ത് നടപടിയെടുക്കാമെന്നും ആരുണ്ട് ഇവിടെ ചോദിക്കാമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറി.
ഒരു ധാർഷ്ട്യം. സാർ, ഇതിനകത്ത് വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ കാട്ടാക്കട എം എൽ എ ആണ് ഈ g stephen എന്ന് പറയുന്ന ആള്. ഒരു കാറ് കാട്ടാക്കടയിൽ തന്നെ ഒരു കാറ് അവിടെ കേടാവുന്നു, അവിടെ ഓഫായി പോകുന്നു. മഴയാണ്, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ ആ സമയത്ത് ഇവരൊക്കെ ഡിവൈഎഫ്ഐ പൊതിച്ചോറ് കൊടുക്കുന്നു, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരാണെന്നൊക്കെ ചിന്താചോറും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ആളുകളാണ്.
അല്ലേ,
അതേസമയം അങ്ങവിടെ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന സമയത്ത് തള്ളി മാറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ഇവര് പൊതുപ്രവർത്തകരാണെങ്കിൽ.
ഇവരിറങ്ങി തള്ളി മാറ്റി കൊടുക്കുക വേണ്ടത് യഥാർത്ഥത്തിൽ. അതെ, ഇപ്പൊ ഇപ്പൊ ഒരു ഒരു യുവാവും ഒരു യുവതിയുമാണ്, പ്രത്യേകിച്ചിട്ടും ഗർഭിണിയായ ഒരു യുവതിയൊക്കെ കാറിലിരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവർക്ക് സംരക്ഷണ വലയം തീർക്കേണ്ട. ഇനി ആരെങ്കിലും മറ്റാരെങ്കിലും അവരെ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പോലും തടയാൻ ബാധ്യതയുണ്ടായിരുന്ന ഡിവൈഎഫ്ഐക്കാരാണ് ഇത്തരത്തിൽ അക്രമം അഴിച്ചു വിട്ടതെന്ന് പറയുമ്പോൾ ഇവിടെ എന്തോ വലിയ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇത് പൊതിച്ചോറ് കൊടുക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം തന്നെ.
സാറേ, അല്ല സാറേ, ഇവര് ഇന്നലെ അതേ രീതിയിലൊരു പ്രവർത്തനം അവിടെ കാഴ്ചവെച്ചിരുന്നെങ്കിൽ ഈ ഡിവൈഎഫ്ഐക്ക് ഇന്ന് കേരളം നിറയെ ബി ജി എം വിട്ടിട്ട് റീൽസ് ഇറക്കായിരുന്നു.
അത് വേറൊരു വസ്തുതയാണത്.
അപ്പൊ അല്ല, അതൊക്കെ പഴയ ഡിവൈഎഫ്ഐ ആണെന്ന്. ഡിവൈഎഫ്ഐ ആയാലും സി പി എം ആയാലും എസ് എഫ് ഐ ആയാലൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ജനകീയ മുഖം നഷ്ടപ്പെട്ടിട്ട് കുറെ കാലമായി. ഇപ്പോൾ അവർ നടത്തുന്നത് എന്താണ്? ഇപ്പൊ എസ് എഫ് ഐന്റെ തന്നെ മുഖം ഏറ്റവും വികൃതമായിരിക്കുന്ന ഒരു കാലമാണ്. അതേ എസ് എഫ് ഐക്കാരനാണല്ലോ കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഡിവൈഎഫ്ഐ മാറുന്നത്, അല്ലെങ്കിൽ ഇത് സി പി എം ആയി മാറുന്നത്.
ഡിവൈഎഫ്ഐ ആവുന്നത് അത് അത് കഴിയുമ്പോഴത്തേക്ക് സി പി എം ആയി മാറുന്നത്.
അപ്പൊ ഈ എന്തുകൊണ്ടാണ് പാർട്ടി ഇത്തരത്തിലുള്ള അഭയത്തിലേക്ക് പോയതെന്ന് വെച്ചാൽ ഈ ജനകീയ മുഖം നഷ്ടപ്പെടുകയും മാനവികത എന്ന് പറഞ്ഞ പൂർണ്ണ ഇല്ലാതാവുകയൊക്കെ ചെയ്ത്. ഇതിന്റെ തന്നെ ഉദാഹരണമായിരുന്നു സച്ചിൻ ദേവും അതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനും നടു റോട്ടിൽ കാണിച്ചത്. അവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് അവിടെ ചെയ്തത്. അതിന്റെ പേരിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ പഴി കേൾക്കേണ്ടി വന്നു സി പി എമ്മിന്. എന്നിട്ട് പോലും അവരെ തിരുത്താൻ വേണ്ടി ഇതുവരെ പാർട്ടി തയ്യാറായിട്ടില്ല എന്ന് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ എന്താണ് വിഷയം? ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് അഹങ്കാരവും അധികാരത്തിന്റെ മത്തും ഒക്കെ ചേർന്നുകൊണ്ട് ഏത് രീതിയിലും ജനങ്ങളെ അടിച്ചമർത്തുക, ഞങ്ങൾ രാജാക്കന്മാരാണ്, ഞങ്ങളുടെ വഴി കറക്റ്റ് ആയിരിക്കണം, മറ്റിവിടെ എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് ഓരോ പാർട്ടിക്കാരനും മാറുന്നു, ഓരോ ഡിവൈഎഫ്ഐക്കാരനും മാറുന്നു. ജനപ്രതിനിധികൾ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്, മാന്യതകളുണ്ട്, അതൊക്കെ ഇവർ മറന്നു പോവുകയാണ്. കാരണം കഴിഞ്ഞ തുടർച്ചയായിട്ട് എട്ട് വർഷം ഈ രാജ്യം ഭരിക്കുകയാണ്. ഈ കേരളം എന്ന് പറഞ്ഞ സ്ഥലം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. കേരളം ഒരു രാജ്യമാണെന്നാണല്ലോ അവർ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ രാജ്യം എന്ന് പറഞ്ഞത്, പ്രത്യേക രാജ്യമാണെന്ന് പറയുന്നത്.
ഉം കേരളം ഒരു ഒരു പ്രത്യേക രാജ്യമാണത്.
അപ്പൊ ഈ കേരളത്തിൽ ആര് എന്ത് എങ്ങനെ എപ്പോൾ പോണം, എപ്പോഴാണ് അവർ സഞ്ചരിക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കപ്പെടുന്നത് ഇപ്പോൾ സി പി എമ്മിന്റെ സി പി എം എന്നാണെന്നും സി പി എമ്മിന്റെ എം എൽ എമാരായാലും ശരി മന്ത്രിമാരായാലും ശരി എല്ലാ തരത്തിലും ധാർഷ്ട്യം, അത്തരത്തിലൊരു ധാർഷ്ട്യമാണ് നമ്മൾ കണ്ടത് ഈ പത്തനംതിട്ടയിൽ ഈ ഗുണ്ടകളെ ഗുണ്ടകളെ സ്വീകരിച്ച് അതിൽ അബദ്ധം പറ്റിയെന്ന് പറയുന്നതിന് പകരം അതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ചു കൊണ്ടുപോവാണ്.
സമയം കുറിക്കുന്നവരാണ് സി പി എംകാർ, ഗുണ്ടകളെ സ്വീകരിച്ചത്. അതിനുശേഷം അത് അതിനൊക്കെ
ഗുണ്ടകളാണ് എങ്കിൽ പോലും അവർ അവിടെ നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഞങ്ങളുടെ കൂടെ വന്നപ്പോഴാണല്ലോ ഈ പ്രശ്നം എന്നൊക്കെ പറയുന്ന മന്ത്രിയുള്ള സ്ഥലമാണിതെന്ന് ആലോചിക്കണം. മന്ത്രി ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭീകരമായ പ്രവർത്തനം നടത്തി അല്ലെ സ്വന്തം പാർട്ടിക്കെതിരെ പാർട്ടി അംഗങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള അക്രമവും വധശ്രമമൊക്കെ നടത്തി ഒളിവിലൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതികൾക്ക് മന്ത്രി തന്നെ ഹാരമണിയിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഗുണ്ടകളായ ആർക്കും ഈ പാർട്ടിയിൽ വരാം, ഞങ്ങളുടെ പാർട്ടിയിൽ വന്നാൽ എന്ത് വൃത്തികേട്, എന്ത് തോന്നിയാസം കാണിക്കുക, എന്ത് അക്രമം നടത്താ, നിങ്ങൾ ഗുണ്ടകളെ വരൂ എന്ന് പറയുന്നതിന് സമമാണ്.
അല്ല സാറേ, അതിനകത്ത് വേറൊരു വസ്തുതയും കൂടെ ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തം പാർട്ടിക്കാർ അവിടെ വീണ ജോർജിനെതിരാണ്. പത്തനംതിട്ടയിൽ പൂർണ്ണമായിട്ടും വീണ ജോർജിന് എതിരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവിടെയുള്ള പാർട്ടിക്കാർ എതിർത്ത് എതിർക്കുന്നത് ആരാണ്? ഈ ബി ജെ പിയിൽ ഉണ്ടായിരുന്ന ഈ ഗുണ്ടകളെയാണ്. അപ്പൊ ബി ജെ പിയിൽ ഉണ്ടായിരുന്ന ഈ ഗുണ്ടകളെ തന്റെ സുഹൃത്തുക്കളാക്കി പാർട്ടിയിൽ കൊണ്ടുവന്ന് തന്റെ പാർട്ടിക്കാർക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ് വീണ മറുമരുന്ന് കൊണ്ടുവന്നാണ് ഈ ഗുണ്ടകളെ.
മറുമരുന്ന് മറുമരുന്ന്. അപ്പൊ ഈ അതിൽ വേറൊരു തരത്തിലുള്ള ന്യായം കൂടി ഈ പിന്നെ ഈ വീണ ജോർജ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചോന്നറിയില്ല. നമ്മുടെ എം എൽ എമാർക്കിടയിൽ എത്ര പേർക്ക് എതിരെ കേസുണ്ട്?
എന്ന് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായി. എം എൽ എമാർക്കെതിരെ കാപ്പ കേസുണ്ടോ? ഏതെങ്കിലും എം എൽ എ ഉണ്ടോ കാപ്പ കേസിൽ പെട്ടത്? അത്തരത്തിൽ ഇതെന്തൊരു എന്തൊരു മണ്ടത്തിലാണ് പറയുന്നത്.
സാർ, അത് വിവരക്കേടിന്റെ അവസാന വാക്കായിട്ട് ഇപ്പൊ സി പി എമ്മിനകത്ത് അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്കകത്തൊരു മന്ത്രിയാണ് വീണ ജോർജ് എന്നുള്ള കാര്യം ഈ Kerala ത്തിലെ സാമാന്യ ബോധമുള്ള മുഴുവൻ പൊതുജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്രയും കഴിവില്ലാത്ത ഒരു മന്ത്രി, അത് ആരോഗ്യവകുപ്പ് മാതിരിയുള്ള ഒരു പ്രധാനപ്പെട്ട സുപ്രധാന
അല്ല, നമ്മൾ ഇന്നലെ അത് പറഞ്ഞത് കൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കണ്ട, കാരണം നമ്മൾ ഇന്നലെ സംഭവം.
പോകേണ്ട ആവശ്യമില്ല,
പക്ഷേ g stephen കാണിച്ചത് അല്ലെങ്കിൽ ജി സ്റ്റീഫന്റെ ഈ അനുയായികൾ കാണിച്ചത് ശരിക്കും പറഞ്ഞാൽ തനി തെമ്മാടിത്തരാണ്, ഗുണ്ടായിസാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ജി സ്റ്റീഫൻ ഇതിനെ വലിയ രീതിയിൽ ന്യായീകരിക്കുക, ഞാൻ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നതൊക്കെ തെറ്റാണ്. ജി സ്റ്റീഫന്റെ വണ്ടിയിലുണ്ടായിരുന്ന ആരൊക്കെയാണെന്ന് g stephen അറിയാം. ഇവരുടെ ഇവരെ തള്ളിപ്പറയാനും അവരെ പോലീസിന്റെ മുന്നിൽ ഹാജരാക്കാനും ബാധ്യതപ്പെട്ട ജനപ്രതിനിധിയാണ് സ്റ്റീഫൻ. അതുകൊണ്ട് സ്റ്റീഫനിൽ നിന്ന് എളുപ്പം കൈകഴുകി രക്ഷപ്പെടാമെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് സ്റ്റീഫനെതിരെ ഇതിൽ നടപടിയെടുത്തില്ലെങ്കിൽ Kerala ത്തിലെ പല എം എൽ എമാരും ഇത്തരത്തിലുള്ള വേഷം കെട്ടുകളായിട്ട് വരും.
ഒരു മാതൃകയാക്കും.
ഇതൊരു മാതൃകയാവും. അതുകൊണ്ട് ജി സ്റ്റീഫനോ അല്ലെങ്കിൽ സച്ചിൻ ദേവോ അല്ലെങ്കിൽ ഈ പറയുന്ന ആര്യ രാജേന്ദ്രനോ അല്ലെങ്കിൽ ഈ പറയുന്ന മന്ത്രി വീണ ജോർജൊന്നും യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾക്ക് മാതൃകയാവേണ്ടതല്ല എന്നുള്ളത് കൃത്യമായി പറയാനെങ്കിലും പറ്റണം.
കല്യാണ വീടുകളിലും മരണ വീടുകളിലുമൊക്കെ ഓടിയെത്തുന്ന സഖാക്കന്മാരെ കണ്ടു വളർന്ന നാടാണ് Kerala. പക്ഷെ ആ Kerala ത്തിലാണ് ഇന്ന് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും ആർഷോയും പിന്നെ അവസാനമായി ജി സ്റ്റീഫനും ഒക്കെ വരുന്നത് എന്നുള്ളത് ആ പാർട്ടിക്ക് തന്നെ അപമാനമാണ്. കഴിഞ്ഞ പത്ത് വർഷമായി പാർട്ടിക്കുള്ളിൽ സംഭവിച്ചിട്ടുള്ള അപജയം അത് പാർട്ടി തന്നെ ചർച്ച ചെയ്യുവാനും തിരുത്താനും തയ്യാറാവണം. നല്ലവരായിട്ടുള്ള സി പി എം സഖാക്കൾ അതിന് മുന്നിട്ടിറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.